കാൽവറി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്നപ്പായേ.
സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ പുരോഹിതനും പ്രസിദ്ധ ഇംഗ്ലീഷ് കവിയുമായ ജോർജ് ഹെർബർട്ട് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: "One father is more than 100 school masters." ഒരു സ്കൂൾ മാസ്റ്റർ ആർജിച്ചെടുത്ത അറിവുകളുടെ നിറവിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുമ്പോൾ ഒരു പിതാവ് തൻ്റെ ജീവിതം തൻ്റെ മക്കൾക്ക് ഒരു പാഠപുസ്തകമാക്കുകയാണ്. ജീവിതത്തിലൊരിക്കലും മറക്കാൻ കഴിയാത്ത പാഠങ്ങൾ മക്കൾ പിതാവിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. ഒരു പിതാവ് തൻ്റെ മക്കൾക്ക് മാതൃകയായി, ശിക്ഷണമായി, കരുതലായി, സ്നേഹമായി എല്ലാം കണ്ടും കേട്ടും മക്കൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു നല്ല അധ്യാപകൻ തന്നെയാണ്. വളരെ നേരത്തെ തന്നെ പിതാവിനെ നഷ്ടപ്പെട്ടതിനാൽ പിതാവിൻ്റെ സ്നേഹവും കരുതലും നഷ്ടപ്പെട്ടവർ ഉണ്ടായേക്കാം. പിതാവുണ്ടെങ്കിലും മക്കൾക്ക് മാതൃകയാകാൻ കഴിയാത്ത പിതാക്കന്മാരുമുണ്ടാകാം. ഈ ആധുനിക കാലത്ത് കുടുംബത്തെ പോറ്റി പുലർത്തേണ്ടതിന് വിദൂരങ്ങളിൽ ഉപജീവന വഴികളോട് ബന്ധപ്പെട്ടായിരിക്കുന്നതിനാൽ ശരീര സാന്നിധ്യം നൽകാൻ കഴിയാത്തവരും ഉണ്ട്. ദൈവവചനത്തിൽ ധാരാളം വിശേഷതയേറിയ വാഗ്ദത്തങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒരു വാഗ്ദത്തത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്: ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ ലോക ജീവിതത്തിലെ നമ്മുടെ ഭൗതിക ആവശ്യങ്ങളോടുള്ള ബന്ധത്തിൽ കർത്താവായ യേശു മത്തായി സുവിശേഷം 6-ാം അധ്യായം 31-ൽ ഇങ്ങനെ പറയുന്നു: ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ വിചാരപ്പെടരുത്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നു. നമ്മുടെ ആത്മീക ജീവിതത്തോടുള്ള ബന്ധത്തിലും പിതാവിനോട് ചോദിച്ചു വാങ്ങിയ സമ്പത്ത് മുഴുവനും നശിപ്പിച്ച് സകല പാപപ്രവർത്തികളും ചെയ്തിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് ഏറ്റുപറച്ചിലൂടെ മടങ്ങി വന്ന മകനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിൽ കൈക്കൊള്ളുന്ന സ്വർഗീയ പിതാവിൻ്റെ സ്നേഹം ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഭാവിയോടുള്ള ബന്ധത്തിൽ റോമാലേഖനം 8 അതിൻ്റെ 17-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നാം മക്കളെങ്കിലോ അവകാശികളും ആണ്. സ്നേഹിതരെ, ഈ ലോകത്തിലെ ഒരു മനുഷ്യനിലും സമ്പൂർണമായ പിതൃത്വ ഗുണങ്ങൾ കാണാൻ കഴിയില്ല. എന്നാൽ നമുക്ക് ഒരു നിത്യപിതാവുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മെ പോറ്റി പുലർത്തി നമ്മുടെ തെറ്റുകളെ ക്ഷമിച്ച് നമ്മെ ശാസിച്ചും രക്ഷിച്ചും നമ്മുടെ ഭാവിക്ക് വേണ്ടി കരുതിയും നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരു നല്ല പിതാവാണ് കർത്താവായ യേശു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവിടുന്ന് അധികാരം കൊടുത്തു. പ്രിയ സ്നേഹിതരെ, നാം അവിടുത്തെ യഥാർത്ഥ മക്കളായി നമ്മുടെ ദൈവമായ പിതാവിനെ അനുസരിച്ചും ആരാധിച്ചും നമ്മുടെ ജീവിതം നയിക്കുവാൻ ഇടവരട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയോ. കയ്യിൽ ആണി പഴുതു കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ, കാണുന്നെന്റെ.